അതേപോലെ തന്നെ ഞാനിതിൽ കണ്ട ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റിമീറ്റർ കണക്കിനാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ വീതി വരുന്നത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബില്യൺ ഡേയ്സിലുള്ള സമയത്ത് ഞാൻ മേടിച്ചിട്ടുള്ള ഒരു ബോട്ടിൻ്റെ ബാർ തമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 200 വാട്ട്സിൻ്റെ ഒരു സൗണ്ട് ബാർ പരിചയപ്പെടുത്താനാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ഓഫർ പ്രൈസിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെ വർത്തായിട്ടുള്ള ഒരു സൗണ്ട് ബാറാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. ഞാനത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബോട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു കമ്പനിയായ കാരണം തന്നെ നമുക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ വേണ്ടി പറ്റും. ഞാൻ ഗോവോൻ്റെ അതേപോലെ മിവിയുടെ ഒക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഒരുപാട് യൂട്യൂബിലൊക്കെ നമുക്ക് ഒരുപാട് വീഡിയോസ് അതിനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അത് ഒട്ടുമിക്ക വീഡിയോസും പ്രൊമോഷനാണ്. അപ്പോൾ ഏത് ഒരു ബോട്ടിൻ്റെ അല്ലെങ്കിൽ മിവിയുടെ ഏതൊരു വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുള്ളത് അവർ കസ്റ്റമർ സപ്പോർട്ടിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ബോട്ടിന് അധികം ആരും കൂടുതലായിട്ട് അത്തരം രീതിയിൽ കുറ്റം പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഒന്നാമത് ബോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഞാൻ ആദ്യം ഒരു ഗോവോൻ്റെ എന്താ സൗണ്ട് ബാറാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് മാറ്റിയിട്ട് ഞാനിപ്പോൾ ഈ ബോട്ടിൻ്റെ അടുത്താണ്. ഞാൻ കുറച്ച് ദിവസം ഞാൻ ഉപയോഗിച്ച് നോക്കി. ഇപ്പോൾ ബിഗ് ബില്യൺ ഡേയ്സ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അത് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ബാസും അതേപോലെ ട്രബിളും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ക്ലാരിറ്റിയുടെ കാര്യത്തിലും അതേപോലെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ബാസിൻ്റെ ബേസിൻ്റെ കാര്യത്തിലൊക്കെ എന്താ ഒട്ടും പുറകോട്ടല്ല ഈ സൗണ്ട് ബാറുകൾ എന്നൊക്കെ പറയുന്നത്. അതൊക്കെ പക്കയാണ്. പക്ഷേ ഈ ഡോൾബി അറ്റ്മോസിൻ്റെ ഒക്കെ കാര്യം അതേപോലെ സ്റ്റീരിയോ എഫക്റ്റിൻ്റെ ഒക്കെ കാര്യം എന്നൊക്കെ നമ്മൾ കണക്കിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇങ്ങനത്തെ സൗണ്ട് ബാറുകൾ നമ്മൾ നോക്കാണ്ടിരിക്കുകയാണ് നല്ലത്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മുടെ എല്ലാവരും ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. എൻ്റെ ഒരു ആവശ്യത്തിന് ഇത്ര എനിക്ക് വേണ്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഇതിനെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ സബ് വരുന്നത്. എല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും സബിനോടാവും കാണാൻ ഒന്നുകൂടി താല്പര്യം. അത് കാരണകൊണ്ടാണ് ആദ്യം നമ്മൾ സബിനെ എടുത്ത് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ ഊഫർ വരുന്നത്. ഇതിനുള്ള ലക്ഷം കണക്കാക്കുകയാണെന്ന് വെച്ചാൽ ഒരു 6 ഇഞ്ച് സൈസുള്ള ഒരു ഊഫറാണ് ഇതിനകത്ത് വരുന്നത്. ഇത് എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് അത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് എടുക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഇത് വയേർഡ് സബ്ബാണ് വരുന്നത്, അല്ലാതെ നമ്മളെ ബ്ലൂടൂത്ത് കണക്ഷനുള്ള സബ്ബും കാര്യങ്ങളൊന്നും വരുന്നത്. ഞാൻ അതിൻ്റെ എയർ വെൻറ്റും കാര്യങ്ങളൊന്നും കാണിച്ചു തരാം. ബാക്ക് സൈഡിലാണ് ഇതിൻ്റെ എയർ വെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് നോക്കിയാൽ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി പറ്റും ഉണ്ടോ. അതേപോലെ തന്നെ ഒരു വയർ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇതിൽ. ഈ സബിന് ആവശ്യമായിട്ടുള്ള ബോർഡുകളും അതേപോലെ ഇത് വർക്ക് ചെയ്യാനായിട്ടുള്ള ബോർഡും എല്ലാ കാര്യങ്ങളും നമ്മളെ ഈ സൗണ്ട് ബാറിൻ്റെ ഈ ഇതിനകത്താണ് വരുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ബാക്കി ഒരു കാര്യം ഇതിനകത്ത് വരുന്നില്ല. ഇതിൽ വെറും സബ് മാത്രമേ വരുന്നുള്ളൂ. സബിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു വയറാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ എയർ വെൻറ്റ്. എയർ വെൻറ്റിൻ്റെ ഉള്ളിൽ ചെറിയ രീതിയിൽ ഒരു കണ്ടോ നെറ്റ് ഉണ്ട്, ഒന്നും അധികം അങ്ങനെ കിടക്കാണ്ടിരിക്കാനുള്ള ഒരു നെറ്റ് ഉണ്ട്. ഇത് ബോർഡ് കണ്ടിട്ട് അത്യാവശ്യം എന്താ MDFൻ്റെ ബോർഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ സബിൻ്റെ ബോർഡൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും MDFൻ്റെ ബോർഡ് ഉപയോഗിച്ചിട്ട് ചെയ്യണതാണ് നല്ലത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സ്പീക്കറുകൾ ഇതിനകത്ത് കാണാൻ പറ്റും. രണ്ട് സ്പീക്കറാണ് രണ്ട് സൈഡിലുള്ളത്. അതേപോലെ ഈ ഭാഗത്തും രണ്ട് സ്പീക്കറാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ക്ലാരിറ്റിയും അതേപോലെ ട്രബിളും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അതേപോലെ അത്യാവശ്യം നല്ല രീതിയിൽ ബേസും നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. 200 വാട്ട്സാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പഞ്ചായിട്ടുള്ളൊരു ബേസിനെ നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുമ്പോൾ നമുക്ക് ഈ ഭാഗത്ത് വരുന്നത് കണ്ടോ, നമുക്ക് ARC വരുന്നുണ്ട്, അതേപോലെ HDMI ഉണ്ട്, അതേപോലെ ഒപ്റ്റിക്കലുണ്ട്, ഓക്സും ഉണ്ട്. ഓക്സ് കേബിളൊക്കെ ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു സബ് കണക്ട് ചെയ്യാനുള്ള ഈ ഒരു ഭാഗം വരുന്നുണ്ട്. ഇത്രയും ഭാഗമാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഹോൾഡ് ചെയ്യാനായിട്ട്, അതായത് നമുക്ക് ചുമരിൻ്റെ മുകളിലോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് TV വാൾ യൂണിറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലൊക്കെ ഹോൾഡ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു ഹോൾഡറും ഇതിന് സൗണ്ട് ബാറിൻ്റെ പുറകിൽ വരുന്നുണ്ട്. അതേപോലെ ഇതാണ് നമ്മുടെ അതിൻ്റെ പവർ സപ്ലൈ. അതേപോലെ തന്നെ ഇത് ഓണാക്കുന്ന സമയത്ത് ഈ ഭാഗത്ത് നമുക്ക് ഇവിടെ LED ഇൻഡിക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഇതിൽ ബ്ലൂടൂത്ത്, അതേപോലെ ഓക്സ്, അതേപോലെ തന്നെ USB ഈ വക ഐറ്റംസൊക്കെ ഇതിൽ കണക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് അതേപോലെ തന്നെ വോളിയം കൺട്രോൾ ചെയ്യാനും അതേപോലെ പാട്ടും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് നമുക്ക് ചേഞ്ച് ചെയ്യാനും അതേപോലെ തന്നെ ഒരു പവർ ബട്ടൺ നമുക്കിവിടെ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഭാഗത്താണ് നമ്മൾ USB connect ചെയ്യാനുള്ളത് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സബ് ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ കൃത്യമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ചെറിയ രീതിയിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഇതിൻ്റെ അടിയിൽ വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ സബ് ഊഫറിൻ്റെ അടിയിലും ഇരിക്കാനുള്ള ഒരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ ഇതിലിങ്ങോട്ട് നമ്മൾ ഈ ടൈൽസിൻ്റെ മുകളിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സബ് അധികം അനക്കാൻ വേണ്ടി പറ്റില്ല. അത്രയും സ്ട്രോങ് ആയിട്ട് സാധനം ഇരിക്കുന്നുണ്ട്. അത് കാരണം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് പാട്ട് വെച്ചാലും ജർക്കിങ് വന്നാൽ പോലും ഇത് ഒരു ഭാഗത്തേക്ക് ഇളകി പോവില്ല. അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ റിമോട്ട് വരുന്നത്. ഈ റിമോട്ടിനകത്ത് നമുക്ക് റിമോട്ടിൻ്റെ കൂടെ ആ പാക്കറ്റിൻ്റെ ഉള്ളിൽ അതേപോലെ ഇതിൽ ഇടാനുള്ള രണ്ട് ബാറ്ററിയും അതേപോലെ നമ്മൾ ഈ സൗണ്ട് ബാർ സെറ്റ് ചെയ്യാനുള്ള സ്ക്രൂവും അതേപോലെ അതിൻ്റെ ഹോൾഡറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ബ്ലൂടൂത്ത് റിമോട്ടും കാര്യങ്ങളൊന്നുമല്ല, ഇത് നമ്മളെ സാധാരണ സെൻസർ റിമോട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. നമുക്ക് ഇനി ഇതിൻ്റെ ഒരു സൗണ്ട് ചെക്കിംഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതേപോലെ തന്നെ ഇത് വാങ്ങുന്ന ഒരു ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിൻ്റെ ഒരു അളവ്, അതായത് ഇതിൻ്റെ ഡയമെൻഷൻ, ഈ സബിൻ്റെ ആയാലും അതേപോലെ തന്നെ സൗണ്ട് ബാറിൻ്റെ ആയാലും ഇതിൻ്റെ ഡയമെൻഷൻ അറിയാൻ ഒരുവിധം എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. കാരണം നമ്മൾ മേടിക്കുന്ന സമയത്ത് നമുക്ക് ഈ വെക്കുന്ന സ്ഥലത്ത് കറക്റ്റായിട്ട് ഇത് കൊള്ളുമോ എന്നുള്ള രീതിയിൽ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ സെൻറ്റിമീറ്റർ കണക്കിനാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ വീതി വരുന്നത് ഒരു 31 സെൻറ്റിമീറ്ററോളാണ് ഇതിൻ്റെ ഈ ഭാഗത്ത് വീതി വരുന്നത്. അതേപോലെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 19 സെൻറ്റിമീറ്ററോളാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 36 സെൻറ്റിമീറ്ററോളാണ് വരുന്നത്. അതേപോലെ നമ്മൾ ഈ സൗണ്ട് ബാറിൻ്റെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ സെൻറ്റിമീറ്ററിൽ കണക്ക് പറയുകയാണെന്ന് വെച്ചാൽ 90 സെൻറ്റിമീറ്ററാണ് കറക്റ്റായിട്ട് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതേപോലെ തന്നെ ഇതിൻ്റെ വിഡ്ത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 6.5 സെൻറ്റിമീറ്ററോളാണ് വരുന്നത്. അപ്പോൾ നമ്മളത് ഓൺ ചെയ്യുന്ന സമയത്ത് ഇതേ രീതിയിലാണ് നമുക്ക് വരിക. പിന്നെ അതിനുശേഷം നമ്മളത് റിമോട്ടിൽ നമ്മൾ ഓൺ ആക്കണം. റിമോട്ടിലല്ലാന്നുണ്ടെങ്കിൽ സൗണ്ട് ബാറിൻ്റെ സൈഡിൽ സ്വിച്ച് ഉണ്ട്, അത് ഓണാക്കിയാലും മതി. അപ്പോൾ ഓണാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത എല്ലാ സംഭവങ്ങളും വരും. ഇപ്പോൾ ഞാൻ ബ്ലൂടൂത്തിലാണ് ലാസ്റ്റ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതേപോലെ തന്നെ നമുക്ക് പല വേറെ സൗണ്ട് ബാറിൽ നമ്മൾ ഏതെങ്കിലും മോഡുകൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വിളിച്ച് പറയും. അപ്പോൾ ഇതിനകത്ത് അതൊന്നുമില്ല, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്തായാലും. അപ്പോൾ ഇതേ രീതിയിലാണ്. അതിനുശേഷം നമ്മൾ ബ്ലൂടൂത്ത്, ഇപ്പോൾ ബ്ലൂടൂത്തിൻ്റെ ഓപ്ഷനിലാണ് നിൽക്കുന്നത്. അത് നമ്മൾ കണക്ട് ചെയ്തിട്ട് നമുക്ക് പാട്ടൊന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോ.
ഇത് നമ്മൾ ബ്ലൂടൂത്ത് ഓണാക്കി കഴിഞ്ഞാൽ ഇതാ bar thump, Avante bar thump എന്ന് കാണിക്കും. അതിനുശേഷം നമ്മൾ പെയർ ചെയ്യാം. പെയർ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊരു ബീപ്പ് സൗണ്ട് കേൾക്കാം നമുക്ക്. അതിനുശേഷം നമുക്ക് യൂട്യൂബ് എടുത്ത് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ നമുക്കിതിൽ ബാസ് കൺട്രോൾ ചെയ്യാൻ, അതേപോലെ ട്രെബിള്, അതേപോലെ തന്നെ നമുക്ക് ഇതിൽ 3D effect എന്ന് പറഞ്ഞിട്ട് 3D എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ മ്യൂസിക്, മൂവി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ മോഡുകളുണ്ട്. അപ്പോൾ അതിലൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വെച്ചാൽ നമുക്ക് ഓരോരോ രീതിയിൽ നമുക്ക് ഇതിൻ്റെ ഇക്വലൈസറൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഇതിന് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ബാസിൻ്റെ നമ്മൾ ബാസ് കൺട്രോൾ ചെയ്യണതാണ്. അതായത് നമ്മൾ ഇതിൻ്റെ മാക്സിമം ഇതിൽ എഴുതി കാണിക്കുന്നുണ്ടോ, നമ്മൾ കുറയ്ക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ കുറച്ച് കുറച്ച് വരും. അപ്പോൾ നമ്മളിത് ഫുള്ള് കൂട്ടി വയ്ക്കണേക്കാൾ നല്ലത് ഒരു പോയിൻറ്റ് കമ്മിയാക്കിയിട്ട് വെക്കുന്നതാണ്. അതേപോലെ ട്രബിളൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്കത് കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ട് പറ്റും. അതൊക്കെ നല്ലൊരു കാര്യമായിട്ട് ഇതിൽ തോന്നിയിട്ടുണ്ട്. അതുപോലെ അതായത് ബഡ്ജറ്റ് റേഞ്ചിലൊക്കെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പലതിലും നമ്മൾ ഈ ബാസ് കൺട്രോൾ ചെയ്യണമെന്ന് കാണാറില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ സോണി, സാംസങ് അങ്ങനത്തെയൊക്കെ അത്യാവശ്യം കുറച്ചും കൂടി കൂടിയ ബ്രാൻഡുകളിൽ നമ്മൾ ഈ ബാസ് കൺട്രോളൊന്നും അധികം കൂടുതൽ കിട്ടാറില്ല. അതൊക്കെ ഓൾറെഡി ഫിക്സഡ് ആയിട്ടാണ് വരാറ്. അപ്പോൾ ഇത്തരം കുറച്ച് ബഡ്ജറ്റായി ഫ്രണ്ട്ലി ആയിട്ടുള്ള കമ്പനികളിൽ നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് കിട്ടാറുണ്ട്. അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്.
അതേപോലെ തന്നെ ഞാനിതിൽ കണ്ട ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ലോ ആയിട്ട് പാട്ട് കേൾക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു സബിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുന്നില്ല. അതായത് നമ്മൾ എത്രത്തോളം വോളിയം അത്യാവശ്യം കൂട്ടുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ സബിൻ്റെ ഒരു എഫക്റ്റ് ഇതിനകത്ത് കൂടി കൂടി വരുന്നത്. അതായത് ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ഈ ചെറിയ ചെറിയ മെലഡി സോങ്ങുകളൊക്കെ കേട്ടിട്ട് കുറച്ച് വോളിയം കമ്മിയാക്കിയിട്ട് കേൾക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനെ ആൾക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ഈ സബിൻ്റെ ഈ പഞ്ച് കൃത്യമായിട്ട് കിട്ടുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിൽ വോളിയം കൂട്ടിയിട്ട് വെക്കുന്ന സമയത്ത് മാത്രമാണ് കൃത്യമായിട്ട് നമുക്ക് ആ ഇടിയുടെ ഒരു വെയിറ്റ് നമുക്ക് കിട്ടുന്നുള്ളൂ. അതാണ് ഞാൻ ഇതിൽ കണ്ട ഏറ്റവും വലിയൊരു പ്രശ്നം. നമുക്ക് ഈ ബാസ് ഇവിടെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്, പക്ഷേ അത് ചെറിയ വോളിയത്തിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അതായത് ആ സബിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടുന്നില്ല. അത് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വോളിയം കൂട്ടിയാൽ മാത്രമാണ് നമുക്ക് കിട്ടുന്നുള്ളൂ. അത് ഇതിലൊരു നെഗറ്റീവ് സൈഡായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ക്വാളിറ്റിയും കാര്യങ്ങളും സബും കാര്യങ്ങളൊക്കെ നല്ല പക്കയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you.